അമൃത പ്രകാശ് കമലിന്റെ സംവിധാനത്തിൽ 2004 റിലീസായ മഞ്ഞു പോലൊരു പെൺകുട്ടി എന്ന സിനിമയിലെ നായികയായിരുന്നു.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവനെന്നോട് മിണ്ടാൻ വരും.
അമൃതയോടൊപ്പം ഈ സിനിമയിൽ ഭാനുപ്രിയ, ലാലു അലക്സ്, സുരേഷ് കൃഷ്ണ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നന്ദിനി എസ് മേനോൻ എന്ന നായിക കഥാപാത്രത്തെ വളരെ മനോഹരമായിട്ട് തന്നെ അമൃത ചെയ്തിരുന്നു.
കനി കഴിഞ്ഞ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവളെയാ.
എന്നാൽ ഈ സിനിമയിലൂടെ മാത്രമല്ല, ഇതിനു മുൻപേ തന്നെ നമ്മൾ മലയാളികൾക്കിടയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമായിരുന്നു ഇവർ. 4 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് നമ്മൾ മലയാളികൾക്കിടയിലേക്ക് ഇവർ വരുന്നത്. കേരള ബേസ് ചെയ്തുള്ള ഒരു ചെരുപ്പ് കമ്പനിയുടെ പരസ്യത്തിലാണ് ഇവർ ആദ്യമായി അഭിനയിച്ചത്. രസ്ന, ഡാബർ, ലൈഫ് ബോയ്, സൺസിൽക്ക് തുടങ്ങി 50-ലേറെ പരസ്യങ്ങളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഇവരുടെ പരസ്യം പോപ്പിക്കുടയുടേതാണ്. എൻ്റെ മഴക്കൻ്റെ പോപ്പി എന്ന പരസ്യത്തിലൂടെ 90s കിഡ്സിൻ്റെ ഇടയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ.
രാജസ്ഥാൻകാരിയായ അമൃത 2001 പുറത്തിറങ്ങിയ തുമ്പിൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് കടക്കുന്നത്. 2002 മേനെ ദിൽ തുജ്കോ ദി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് മഞ്ഞ് പോലൊരു പെൺകുട്ടിയിലേക്ക് എത്തുന്നത്. 2013 വരെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആകെ 8 സിനിമകളിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. സിനിമയിൽ അധികമൊന്നും അഭിനയിച്ചിരുന്നില്ലെങ്കിലും ഹിന്ദി റിയാലിറ്റി ഷോകളിലും TV പ്രോഗ്രാമുകളിലും സീരിയലുകളൊക്കെ ഇവർ സജീവമായിരുന്നു. സോണി, സ്റ്റാർ പ്ലസ് തുടങ്ങിയ പ്രമുഖ ചാനലുകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. 2020 പാട്യാല ബേബ്സ് എന്ന സീരിയലിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. 2020 വരെ ടെലിവിഷൻ രംഗത്ത് സജീവമായിരുന്നു.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂട.
അടുത്തത് അഞ്ജലി നായിഡു. 1981 KG ജോർജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മേള എന്ന ചിത്രത്തിലൂടെയാണ് ഇവർ സിനിമയിലേക്ക് എത്തുന്നത്.
ഇഷ്ടായോ?
നല്ല പാട്ടുകളാ.
മേള രഘു, മമ്മൂട്ടി, ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മമ്മൂട്ടിയുടെ ആദ്യകാലത്തെ പ്രധാന റോളുകൾ ചെയ്ത ചിത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു മേള.
എത്രയോ കാലമായി ഇങ്ങനെ ഒരു ആഹാരം കഴിച്ചിട്ട്.
സർക്കസിൻ്റെയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയും പറഞ്ഞ ഈ ചിത്രത്തിൽ രഘു അവതരിപ്പിച്ച ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായ ശാരദയുടെ വേഷത്തിലാണ് അഞ്ജലി നായിഡു ഈ സിനിമയിലെത്തിയത്.
എന്റെ ഭാര്യ ശാരദ.
കൊള്ളാം.
പിന്നീട് 81 തന്നെ തകില് കുട്ടാമ്പുറം, 82 അങ്കച്ചമയം, മൈലാഞ്ചി തുടങ്ങി ആകെ 12 സിനിമകളിലാണ് ഇവർ അഭിനയിച്ചത്. 1982 പുറത്തിറങ്ങിയ ശ്രീമാൻ ശ്രീമതി എന്ന ഹിന്ദി സിനിമയിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഒരു ഗ്ലാമറസ് നായിക എന്ന ഇമേജ് ആയിരുന്നു ഇവർക്കുണ്ടായത്. 1987 പുറത്തിറങ്ങിയ വമ്പൻ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. 1981 മുതൽ 87 വരെയായിരുന്നു ഇവരുടെ സിനിമാ കരിയർ ഉണ്ടായത്. പിന്നീട് സിനിമയിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായിരുന്നു അഞ്ജലി നായിഡു. അടുത്തത് ദീപിക ചിക്കിലിയ. 1984 PG വിശ്വംഭരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മമ്മൂട്ടി, മുകേഷ്, തിലകൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഇതിലെ ഇനിയും വരൂ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ദീപിക എത്തുന്നത്.
വെറുതെ കുശലം ചോദിച്ചുകൊണ്ട് കത്തയക്കുന്ന എന്തിനാ? ഫോർമാലിറ്റീസ് എനിക്ക്
ഈ സിനിമയിലെ പ്രിയ നായർ എന്ന കഥാപാത്രത്തെ വളരെ ഭദ്രമായിട്ട് തന്നെ ദീപിക ചെയ്തു. 1984 പുറത്തിറങ്ങിയ മഷാൽ എന്ന ഹിന്ദി സിനിമയുടെ മലയാളം റീമേക്കായിരുന്നു ഇതിലെ ഇനിയും വരൂ എന്ന സിനിമ.
എന്നോട് ഇഷ്ടം തോന്നുന്നില്ല.
മഹാരാഷ്ട്രക്കാരിയായ ദീപിക 1983 പുറത്തിറങ്ങിയ സുൻമേരി ലൈല എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. പിന്നീട് ഒരുപാട് ഹിന്ദി, കന്നഡ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇതിലെ ഇനിയും വരൂ എന്ന സിനിമയിലൂടെ മാത്രമല്ല നമ്മൾ മലയാളികൾക്ക് ഇവരെ പരിചയം. 1988 കാലഘട്ടങ്ങളിൽ ഇന്ത്യയൊട്ടാകെ സൂപ്പർ ഹിറ്റായ സീരിയലായിരുന്നു രാമായണം. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത രാമായണം സീരിയലിൽ സീത എന്ന കഥാപാത്രമായി എത്തിയത് ദീപികയായിരുന്നു. അത് അവർക്ക് ഇന്ത്യ ഒട്ടാകെ തന്നെ പോപ്പുലാരിറ്റി നേടിക്കൊടുത്തു. കന്നഡ സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 1991 മുതൽ 96 വരെ ബറോഡ മണ്ഡലത്തിലെ പാർലമെന്റ് MP കൂടിയായിരുന്നു ഇവർ. ഇവരിപ്പോഴും ഹിന്ദി സിനിമ സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുന്നുണ്ട്. മലയാളത്തിൽ ഇതിലെ ഇനിയും വരൂ എന്ന സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. ഇവർക്കിപ്പോൾ 60 വയസ്സ് പ്രായമുണ്ട്. അടുത്തത് ദേവശ്രീ റോയ്. 1978 എൻ ശങ്കരൻ നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി പ്രേം നസീർ നായകനായെത്തിയ ഈ ഗാനം മറക്കുമോ എന്ന സിനിമയിലെ നായികയായിരുന്നു.
എനിക്ക് മറ്റൊന്നും വേണ്ട, ഗോപിയേട്ടന്റെ കൂടെയുള്ള ജീവിതം വേണം.
സുകുമാരി, ജഗതി ശ്രീകുമാർ, അടൂർ ഭാസി, തിക്കുറിശി, ജോസ് പ്രകാശ് തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. ബംഗാളി സ്വദേശിനിയായിരുന്ന ദേബോശ്രീ 1980-90 കാലഘട്ടങ്ങളിൽ ബംഗാളി സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു.
അച്ഛനുണ്ടോ വീട്ടില്?
ഇല്ല, കണ്ടത്തിൽ പോയിരിക്കുക.
40-ലേറെ അവാർഡുകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. നാഷണൽ അവാർഡും ഇവർ നേടിയിട്ടുണ്ട്. നർത്തകി കൂടിയായ ദേബോശ്രീ 1966 പുറത്തിറങ്ങിയ ഒരു ബംഗാളി സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ മേഖലയിലേക്ക് വരുന്നത്. പിന്നീട് ബംഗാളി സിനിമയിൽ താരമായി വളരുകയായിരുന്നു. ഹിന്ദി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത മഹാഭാരതം എന്ന സീരിയൽ സത്യാവതി എന്ന കഥാപാത്രത്തെയും ഇവർ അവതരിപ്പിച്ചു. ഈ ഗാനം മറക്കുമെന്ന ഒറ്റ മലയാള സിനിമയിൽ മാത്രമേ ഇവർ അഭിനയിച്ചുള്ളൂ. 2011 മുതൽ 2021 വരെ ബംഗാളിലെ MLA കൂടിയായിരുന്നു ഇവർ. ഇപ്പോഴും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായും രാഷ്ട്രീയത്തിനായും മൃഗസംരക്ഷണത്തിനായും ഇവർ സമയം കണ്ടെത്തുന്നുണ്ട്. ഇവർക്കിപ്പോൾ 63 വയസ്സ് പ്രായമുണ്ട്. അടുത്തത് ഫാത്തിമ ബാബു. 1996 കെ ബാലചന്ദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ശ്രുതി, പ്രകാശ് രാജ്, ഗീത, റഹ്മാൻ, രേണുക എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ കൽക്കി എന്ന സിനിമയിലൂടെയാണ് ഇവർ സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. എന്നാൽ ഈ സിനിമയിൽ വരുന്നതിന് മുൻപേ ഇവർ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വളരെ ശ്രദ്ധേയായ ഒരു ദൂരദർശൻ അവതാരികയായിരുന്നു. TV പ്രോഗ്രാമുകളിലും TV സീരിയലുകളിലും ഇവർ സിനിമയിലെത്തുന്നതിന് മുൻപ് അഭിനയിക്കുകയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മലയാള സിനിമയിൽ ക്യാരക്ടർ റോളുകളിലൂടെയാണ് ഇവർ അറിയപ്പെടുന്നത്. 2001 മോഹൻലാൽ നായകനായി പുറത്തിറങ്ങിയ രാവണപ്രഭു എന്ന സിനിമയിൽ നെപ്പോളിയൻ അവതരിപ്പിച്ച മുണ്ടക്കൽ ശേഖർ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയുടെ വേഷത്തിലെത്തിയത് ഫാത്തിമയായിരുന്നു. പിന്നീട് 2002 ഒന്നാമൻ, 2007 പുറത്തിറങ്ങിയ അലിബായ് ഹലോ, 2008 മാടമ്പി, my big father, Bhramaram തുടങ്ങി ഒരുപാട് സിനിമയിൽ ഇവർ ക്യാരക്ടർ റോളുകളിൽ എത്തിയിട്ടുണ്ട്. മലയാളത്തിൽ ഇവർ തുടക്കം കുറിച്ച 2001 രാവണപ്രഭു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. അതോടുകൂടിയാണ് ഇവർക്ക് ഒരുപാട് അവസരങ്ങൾ മലയാളത്തിൽ ലഭിച്ചു തുടങ്ങി. തമിഴ് സിനിമയിൽ ഇപ്പോഴും ക്യാരക്ടർ റോളുകളിലും അമ്മ വേഷങ്ങളിലും ഇവർ അഭിനയിക്കുന്നുണ്ട്. 2014 വരെ മലയാള സിനിമയിലും അഭിനയിച്ചിരുന്നു.
അതേ വർഷം പുറത്തിറങ്ങിയ 1/2, ആശ ബ്ലാക്ക് എന്നീ ചിത്രങ്ങളാണ് മലയാളത്തിൽ ഇവരുടേതായി അവസാനമായി റിലീസായ സിനിമ. കൂടാതെ തെലുങ്ക് സിനിമയിലും അഭിനയിച്ച ഇവർ രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. AIDMKയിൽ സ്പോക്ക് പേഴ്സണായി പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്തത് ഗൗരി മുഞ്ചൽ. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ 2009 റിലീസായി മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തി പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് ഗൗരി എത്തുന്നത്. മമ്മൂട്ടി ത്രിപിൾ റോളിലാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. ഹരിദാസ്, മുരുക്കുംകുന്നത്ത് അഹമ്മദാജി, ഖാലിദ് അഹമ്മദ് എന്നീ കഥാപാത്രങ്ങളിൽ ഹരിദാസിന്റെ കാമുകിയും സുഹൃത്തുമായ സരയു എന്ന കഥാപാത്രമായിട്ടാണ് ഗൗരി മുഞ്ചൽ ഈ സിനിമയിലെത്തിയത്. പിന്നീട് കുക്കു സുരേന്ദ്രൻ സംവിധാനം ചെയ്ത് 2011 റിലീസായ റൈസ് എന്ന സിനിമയിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത്, കുഞ്ചാക്കോ ബോബൻ, ഗൗരി മുഞ്ചൽ, മമത മോഹൻദാസ്, അഖില എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമയിൽ ശ്വേത എന്ന കുഞ്ചാക്കോ ബോബന്റെ നായികയായിട്ടാണ് ഇവർ എത്തിയത്. ഈ രണ്ട് മലയാള സിനിമയിൽ മാത്രമാണ് ഗൗരി അഭിനയിച്ചത്. ന്യൂഡൽഹി സ്വദേശിനിയായ ഗൗരി 2005 പുറത്തിറങ്ങിയ അല്ലു അർജുൻ ചിത്രമായ ബണ്ണിയിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത്. തെലുങ്ക്, കന്നഡ സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 2011 പുറത്തിറങ്ങിയ ഹോരി എന്ന കന്നഡ സിനിമയാണ് ഇവരുടേതായി അവസാനമായി റിലീസായ സിനിമ. അതോടുകൂടി സിനിമാ മേഖലയിൽ നിന്നും ഇവർ മാറി നിൽക്കുകയായിരുന്നു. അടുത്ത നായിക രുചിത പ്രസാദ്. ശശിശങ്കറിന്റെ സംവിധാനത്തിൽ 2000 പുറത്തിറങ്ങിയ മിസ്റ്റർ ബട്ട്ലർ എന്ന ദിലീപ് സിനിമയിലെ നായികയായിരുന്നു രുചിത പ്രസാദ്. ഇവരോടൊപ്പം സോണിയ, ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, നടുമുടി വേണു, ജനാർദ്ദനൻ, കൊച്ചിൻ ഹനീഫ തുടങ്ങി വലിയ താരനിരയുണ്ടായിരുന്ന സിനിമയായിരുന്നു. ഈ സിനിമ റിലീസായ സമയത്ത് അത്ര വലിയ ഹിറ്റായിരുന്നില്ലെങ്കിലും TV-യിലൊക്കെ വന്നതിന് ശേഷം വലിയ ഫാൻസ് ഈ സിനിമക്കുണ്ടായിരുന്നു. ഈ സിനിമയിലെ നായികയായ രാധിക മേനോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച രുചിത പ്രസാദ് കർണാടക സ്വദേശിനിയായിരുന്നു. മോഡലിംഗിലൂടെയായിരുന്നു രുചിത പ്രസാദ് സിനിമയിലേക്ക് എത്തിയത്. കണ്ടെയ്ൻ സീതൈ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഇവർ ആദ്യമായി അഭിനയ രംഗത്തേക്ക് വരുന്നത്. നിർഭാഗ്യവശാൽ ഇവർ അഭിനയിച്ച ആദ്യ സിനിമ തന്നെ റിലീസാകാതെ പോയി. 1996 റംഗോലി എന്ന ചിത്രമാണ് ഇവരുടേതായി ആദ്യമായി റിലീസാവുന്ന സിനിമ. പിന്നീട് അതേ വർഷം തന്നെ ജബിലമ്മ പേലി എന്ന തെലുങ്ക് ചിത്രത്തിലും ഇവർ അഭിനയിച്ചു. തമിഴിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന ഇവരുടെ സിനിമ 1999 റിലീസായ കണ്ണോട് കൺപതെല്ലാം എന്ന ചിത്രമാണ്. ഒരേ ഒരു മലയാള സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം ഭാഷകളിലായി 27 സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 2008 പുറത്തിറങ്ങിയ നവശക്തി വൈഭവ എന്ന കന്നഡ സിനിമയിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അതോടുകൂടി ഇവർ സിനിമാ മേഖലയിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നു. ഷാഫിയുടെ സംവിധാനത്തിൽ 2005 പുറത്തിറങ്ങി മമ്മൂട്ടി, ലാല്, രാജൻ പി ദേവ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ തൊമ്മനും മക്കളും എന്ന സിനിമയിലെ നായികയായിരുന്നു ഇവർ. പൂങ്കാവനം എന്ന കഥാപാത്രമായിട്ടാണ് ലയാ ഗോർട്ടി ഈ സിനിമയിലെത്തിയത്. ഇവരെ കൂടാതെ സിന്ധു മേനോൻ, സലീം കുമാർ, ജനാർദ്ദനൻ, കലാശാല ബാബു തുടങ്ങി വലിയൊരു താരനിരയുണ്ടായ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ഇത്. ഈ സിനിമയിലെ പൂങ്കാവനം എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാള പ്രേക്ഷകർ ഇവരെ ഓർത്തിരിക്കുന്നതെങ്കിലും 1992 പുറത്തിറങ്ങിയ ഭദ്രം കൊടുക്കൂ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ഇവർ സിനിമാ മേഖലയിലേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് സൗത്ത് ഇന്ത്യയിൽ തന്നെ പ്രമുഖ നായകന്മാരോട് കൂടെയൊക്കെ ഇവർ പ്രധാന സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ തൊമ്മനും മക്കളും എന്ന ഒരൊറ്റ സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. ഇപ്പോഴും ഇവർ സിനിമാ രംഗത്ത് സജീവമാണ്. 2025 പുറത്തിറങ്ങിയ തമ്മുടു എന്ന ചിത്രമാണ് ഇവരുടേതായി അവസാനമായി റിലീസായ തെലുങ്ക് സിനിമ. അന്യഭാഷകളിൽ നിന്നും മലയാളത്തിലെത്തി ഒന്നോ രണ്ടോ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ 8 നായികമാരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള മറ്റു നായികമാരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.